കായംകുളം ഏഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ആർട്സ് ഫെസ്റ്റ് സമാപിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു.
കായംകുളം ഏഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസമായി നടന്നു വന്നിരുന്ന ആർട്സ് ഫെസ്റ്റ് മിഴിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. ശാസ്ത്രീയ സംഗീതം, പദ്യപാരായണം, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, mono act, cartoon, power point presentation.
തൊടിയിലും മാമരച്ചോട്ടിലും അവരുടെ സ്വപ്നങ്ങൾ ചിറകുവച്ചു, മധുരമോഹങ്ങളും പങ്കുവച്ചു.
ചെറുനാറുകൾ കെട്ടിയെറിഞ്ചേ തെയ്യന്താരാ. എന്റെ ചന്തം ചിന്താമരച്ചന്തം, എന്റെ പാട്ടോ പൂങ്കുയിൽ പാട്ട്, എന്റെ കണ്ണോ.
തെരുക്കൂത്ത് കേളടിയേ, ബലരാമകൃഷ്ണന്മാർ ദേഹം വെടിഞ്ഞതും യാദവകുലം മുച്ചൂടും നശിച്ചതും കേളടിയേ.
മത്സരങ്ങളിലെ മികവ് പരിഗണിച്ച് Amber House ever rolling trophy കരസ്ഥമാക്കി. കോറൽ ഹൗസ് ഫസ്റ്റ് റണ്ണറപ്പായി. ഓരോ കാറ്റഗറിയിലെയും കലാതിലകത്തിനും കലാപ്രതിഭയ്ക്കുമുള്ള അവാർഡുകൾ സ്കൂൾ ഫൗണ്ടർ ഡയറക്ടർ ശാന്തി ഫിലിപ്പ് നൽകി. ഏറ്റവും മികച്ച photographer, videographer, choreography, news reporter എന്നിവർക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു.
We have reached the end of this program, Mirivu two K twenty-four. And I can see your faces, that happiness I can see on your faces, because all the programs were wonderful. So, the organizing committee, the students, and everyone need a big round of applause. Can we give a big round of applause?
Very good. That spirit is needed for Angels at School. Okay? So that applause. First of all, I want to congratulate all the participants. Congratulate them. Give them again a big applause. Because a child who comes here and perform, that itself matters a lot. അല്ലേ? ഒരു കുട്ടി ഇവിടെ കയറി ഒരു തവണ അവതരിപ്പിക്കുമ്പോൾ ആ കുട്ടിക്ക് പത്ത് ശതമാനം കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാണ്. അങ്ങനെ ഓരോരുത്തരുടെയും കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് നമ്മൾ ഇന്നലെ രാവിലെ നയൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ ഉത്സവം or festival finish at three twenty continuously on the stage. Again a big applause for the Angels Ark students.
Plus one സ്റ്റുഡ വിദ്യാർത്ഥികളുടെ നൃത്തത്തോടുകൂടി കലാപരിപാടികൾക്ക് സമാപനമായി. C D net news, Kayamkulam.